സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും എല്ലാം മറച്ചുവെച്ചാണ് കേന്ദ്ര ബജറ്റിനെ വിമർശിക്കുന്നതെന്ന് കെ സുരേന്ദ്രൻ. റെയിൽവേക്ക് വലിയ വിഹിതമാണ് ബജറ്റിലുള്ളത്. കേരളത്തിന് അർഹമായ വിഹിതം കിട്ടുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
ബജറ്റിലെ വസ്തുതകൾ മറച്ചുവെച്ചുകൊണ്ട് കേന്ദ്ര ബജറ്റിനെ നിശിതമായി വിമർശിക്കുന്ന മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും യഥാർത്ഥത്തിൽ ബജറ്റ് ശരിയായി മനസ്സിലാക്കി കേന്ദ്ര ബജറ്റിൻ്റെ മാതൃക നാളെ കേരളം അവതരിപ്പിക്കാൻ പോകുന്ന സംസ്ഥാന ബജറ്റ് കാണിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കേന്ദ്ര ബജറ്റ് കണ്ടു പഠിക്കുകയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ധനകാര്യമന്ത്രി ചെയ്യേണ്ടത്. ഇത്രയും വികസനോന്മുഖമായിട്ടുള്ള രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും പുരോഗതിയെ വികസനത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ള സമഗ്രമായൊരു ബജറ്റ്, ആ ബജറ്റ് കേരളത്തെ പരിഗണിച്ചില്ല എന്നുള്ള പതിവ് ആരോപണം മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.